ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒറ്റ ഭാര്യ ഉണ്ടായിട്ടുള്ളൂ. അതവളുടെ പേരാണ് റബേക്ക. അബ്രാം മുതൽ തുടങ്ങുന്ന ലൈനാണ്. അതിപ്രകാരമാണ് പ്രോമിസ്ഡ് ലൈൻ വരുന്ന അബ്രാം, അബ്രാമിൻ്റെ ഭാര്യയായ സാറായി, സാറായി എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന ഇസഹാക്ക്, ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന യാക്കോബ്, യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന 12 മക്കള്, ആ മക്കളിലെ പ്രധാനനായ ജൂദ, ജൂദ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന ദാവീദ് രാജാവ്.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അബ്രഹാമിൻ്റെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അബ്രഹാം എന്ന് പറയുന്ന വ്യക്തി വിശ്വാസികളുടെ പിതാവായിരുന്നുവെന്നും ആ വിശ്വാസികളുടെ പിതാവ് യാത്ര ചെയ്ത മേഖലകൾ ഷെക്കേം, അതുപോലെ തന്നെ ഹെബ്രോൺ എന്നീ പ്രദേശങ്ങളായിരുന്നുവെന്നും അതെല്ലാം തന്നെ ദാവീദ് രാജാവുമായിട്ടുള്ള ബന്ധം, ഈശോയുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം നമ്മളെ അനുസ്മരിപ്പിക്കുന്നതാണെന്നും വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലൂടെ നമ്മൾ കണ്ടു. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ അനുഭവം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ അബ്രഹാമിൻ്റെ സ്റ്റോറിയെ നമുക്കൊന്ന് വീണ്ടും ഒന്ന് കാണാം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവന് ദൈവിക രഹസ്യങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തി തരും. അതിനാൽ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടാൻ തക്കവിധം ഹൃദയത്തെ ദൈവമായ കർത്താവെ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പരിശുദ്ധ റൂഹായോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ഷെക്കേം, ഹെബ്രോൺ എന്നീ രണ്ട് പ്രദേശങ്ങളാണ് അബ്രഹാമിൻ്റെ ആദ്യ യാത്രയിൽ കൊടുത്തിരിക്കുന്നതായി 12-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ നമ്മളെയൊക്കെ മനസ്സിലാക്കി തന്നു. രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളാണ് ദൈവം അബ്രാഹത്തിന് കൊടുത്തിരിക്കുക. ഒന്നാമത്തെ അനുഗ്രഹമാണ് ഞാൻ നിന്നെ വലിയ ജനതയാക്കും, നിനക്ക് ഞാൻ പുത്രനെ തരും. രണ്ടാമത്തെ അനുഗ്രഹമാണ് നിനക്ക് ഞാൻ ദേശം തരും. ഈ രണ്ട് അനുഗ്രഹങ്ങൾ, പുത്രനും ദേശവും, ഈ അനുഗ്രഹങ്ങളാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിലും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ജീവിതത്തിലും തുടർച്ചയായിട്ട് കാണുന്നത്. ഇതിനെക്കുറിച്ച് അല്പസമയം കഴിഞ്ഞ് നമുക്കൊന്ന് സംസാരിക്കാം. നമുക്കിനി കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ മൂന്നാമത്തെ സ്ഥലത്തെക്കുറിച്ച് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ആദ്യത്തെ സ്ഥലം നമുക്കറിയാം, ഷെക്കേം, രാജ്യത്വം ആരംഭിക്കുന്ന സ്ഥലം. ഹെബ്രോൺ, ദാവീദ് രാജാവുമായിട്ടുള്ള ബന്ധം, അതുവഴി ഈശോയുമായിട്ടുള്ള ബന്ധം. മൂന്ന്, ബഥേൽ. ബഥേൽ എന്ന് പറയുന്ന സ്ഥലം യാക്കോബ് സ്വപ്നം കണ്ട സ്ഥലമാണ്.
യാക്കോബിൻ്റെ ഗോവണി എന്ന് അറിയപ്പെടുന്ന ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആ സ്ഥലമാണ് ബഥേൽ. വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവത്തിൻ്റെ സ്ഥലം, ബെത്ത് ഏൽ, ദൈവത്തിൻ്റെ ഭവനം. ദൈവത്തിൻ്റെ ഭവനമായ ബഥേൽ, അതിന് പറയുന്ന ആദ്യത്തെ പേര് ലൂത്സ് എന്നായിരുന്നുവെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ലൂത്സ് എന്ന് പറയുന്ന പ്രദേശം ജോസഫിൻ്റെ ഗോത്രക്കാരാണ് പിടിച്ചടക്കിയതെന്നും കൃത്യമായിട്ട് 1-ാമത്തെ അധ്യായത്തിൻ്റെ വിവരണത്തിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഈ പ്രദേശത്ത് വരാനിടയായ കാരണം, ഈ പ്രദേശം എപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്തിരുന്നത് ഒരു ബലിയർപ്പണവുമായിട്ടാണ്. ബലിയർപ്പണം ദൈവവുമായിട്ടുള്ള ബന്ധത്തെ സ്ഥാപിക്കുന്ന സ്ഥലമാണ് ഇത്. പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 34-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് വന്ന് ബലിയർപ്പിക്കുന്നത് ഇവിടെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 28-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് ഹാരാനിലേക്ക് പോകുമ്പോൾ ദൈവത്തെ കണ്ടുമുട്ടുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തെ കണ്ടുമുട്ടുന്ന യാക്കോബ് ദൈവത്തെ കണ്ടുമുട്ടുന്നതും ആ കണ്ടുമുട്ടിയ ദൈവം അനുഗ്രഹം കൊടുത്തതിന് ശേഷം തിരികെ വന്ന് 20 വർഷം കഴിഞ്ഞ് തിരികെ വന്ന് ബലിയർപ്പിക്കുന്നതുമായ സ്ഥലം ബഥേലാണ്. ഈ ബഥേലിനെ വീണ്ടും നമുക്ക് പഴയ നിയമത്തിൽ വീണ്ടും കാണാൻ പറ്റും. പ്രത്യേകിച്ച് ജെറോബോവാം എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ രാജാവിനെ, നോർത്തേൺ ഇസ്രായേലിൻ്റെ രാജാവ് ബഥേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ജെറുസലേമിന് സമാനമായ രീതിയിൽ ഒരു ദേവാലയം പണിതു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു കൾട്ടിക് സെൻ്ററായിട്ട്, ഒരു വിശ്വാസത്തിൻ്റെ ഒക്കെ ഒരു സെൻ്ററായിട്ടാണ് ബഥേൽ എന്ന് പറയുന്ന ദേശത്തെ ആരംഭത്തിൽ തന്നെ കാണുക. അപ്പോൾ ആ ബഥേൽ എന്ന് പറയുന്ന ദേശത്തിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ അബ്രഹാം വന്നിരിക്കുന്നത് ഇസ്രായേലിൻ്റെ കൾട്ടിക് സെൻറ്ററിലേക്ക്, ഇസ്രായേലിൻ്റെ കൾട്ടിക് സെൻറ്ററായ ബഥേലിലേക്ക്. അതിനോടനുബന്ധിച്ചാണ് നമുക്ക് ജെറുസലേം എന്ന് പറയുന്ന ആ കൾട്ടിക് സെൻറ്റർ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ആദ്യകാലത്തെ കൾട്ടിക് സെൻറ്ററായ ബഥേലിലേക്ക് ഈ അബ്രഹാം കടന്നു വരികയാണ്. അപ്പോൾ അബ്രഹാമിൻ്റെ യാത്ര അവിടെ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ബഥേലിൽ അവനൊരു താവളമടിച്ചു, അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചു. അവിടെ നിന്ന് അബ്രഹാം നെഗബിന് നേരെ യാത്ര തുടർന്നു. അതായത് എന്തിനാണ് ബഥേലിൽ വന്നത്? അവിടെ ഒരു ബലിപീഠം പണിതു. അബ്രഹാം എന്ന് പറയുന്ന വ്യക്തി ദൈവം വിളിച്ച വ്യക്തിയാണ്, ഹാരാനിൽ നിന്ന് വന്ന വ്യക്തിയാണ്, ദൈവത്തെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എങ്കിൽ തന്നെയും ആ പൂർവ്വപിതാവായ അബ്രഹാം തൻ്റെ യാത്ര അവസാനിപ്പിച്ച്, എക്സോഡസ് എന്ന് പറയുന്ന ആ യാത്ര അവസാനിപ്പിച്ച്, അതായത് ബാബിലോണിൽ നിന്ന് ഹാരാൻ വഴി കാനാനിലേക്കുള്ള യാത്ര അവസാനിപ്പിക്കുന്നത് ഒരു ബലിപീഠം പണിതുകൊണ്ടാണ് എന്ന് ഒരു ദൈവശാസ്ത്രമാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുക.
അതുകൊണ്ട് അബ്രഹാമിൻ്റെ ആ എൻട്രി തന്നെ ബാബിലോണിൽ നിന്ന് ഹാരാൻ വഴി കാനാനിലേക്കുള്ള എൻട്രി തന്നെ സൂചിപ്പിക്കുന്നത് അവിടുന്ന് വരുന്നത് പഴയ നിയമത്തിലെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഇസ്രായേലൊക്കെ നടത്തിയ അതേ ജൈത്രയാത്രയുടെ ഭാഗമായിട്ടാണ് അവർ വന്നിരിക്കുന്ന. അവരുടെ യാത്രയുടെ പരമമായ ലക്ഷ്യം ദൈവത്തിൻ്റെ നാമം വിളിക്കാനും ദൈവത്തിന് വേണ്ടി ബലിപീഠം പണിയാനുമാണ് എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഈ വചനഭാഗം തരിക. ഇനിയാണ് അബ്രഹാമിൻ്റെ ജീവിത കഥകൾ മുമ്പോട്ട് പോകുന്നത്. പല സെക്ഷനുകളായിട്ട് പോകുന്നു. എങ്ങനെ ഈ ജീവിത കഥകളെ നമുക്ക് കാണാൻ പറ്റും? അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിങ്ങനെയുള്ള മൂന്ന് വ്യക്തികളുടെ പൊതുവായ ഒരു രീതികൾ നമുക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഇവരുടെ പേഴ്സണൽ ഹിസ്റ്ററിയിലേക്കൊന്ന് പോകുന്നത് നല്ലതായിരിക്കും. ഇസ്രായേലിൻ്റെ പിതാക്കന്മാരുടെ ജീവിതചരിത്രം ഏകദേശം ഒരുപോലെയാണ് കിടക്കുന്നത്. കാരണം ഇസ്രായേലിൻ്റെ പിതാക്കന്മാരാണ് ഇസ്രായേലിൻ്റെ മോഡലായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകതകളൊക്കെയുണ്ട്. ഇവർ എല്ലാം യാത്ര ചെയ്യുന്നവരാണ്. മൂന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇവരുടെ സ്റ്റോറികൾ മനസ്സിലാക്കുമ്പോൾ, അബ്രഹാമിൻ്റെ സ്റ്റോറി, ഇസഹാക്കിൻ്റെ സ്റ്റോറി, യാക്കോബിൻ്റെ സ്റ്റോറിയൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇത് ഒരു സൈക്കിളാണ്. അബ്രഹാം സൈക്കിൾ എന്നാണ് പറയുന്നത്, ഇസഹാക്ക് സൈക്കിൾ എന്നാണ് പറയുന്നത്, യാക്കോബ് സൈക്കിൾ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവർ സൈക്കിൾ ഉപയോഗിച്ചു എന്നല്ല, ഇവരുടെ സ്റ്റോറിയെ മനസ്സിലാക്കുമ്പോൾ ഇത് ഒന്ന് വിശുദ്ധ ഗ്രന്ഥകാരൻ അപഗ്രഥിക്കുന്നത് ഒരു അവരുടെ ആകത്തുകയായിട്ടാണ്. അത് വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ക്രോണോളജിക്കൽ ഹിസ്റ്ററി അല്ല, ഒരു ക്രോണോസ് പോലെ ഒരു തുടർക്കഥ പോലെയുള്ള ഹിസ്റ്ററി അല്ല. അബ്രാഹം ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കം ചെയ്യപ്പെട്ടു എന്നിങ്ങനെയുള്ള ഹിസ്റ്ററിയെക്കാട്ടിലുപരിയായി ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവരെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് യാക്കോബിൻ്റെയൊക്കെ ജീവിതത്തെ മനസ്സിലാക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. ഇവരിലേക്ക് കടന്നു വരുന്ന ചില വ്യക്തികളെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. കാരണം ഇതിനെല്ലാത്തിൻ്റെയും ചരിത്രമുണ്ട്, അതുപോലെ തന്നെ ഇതിനെല്ലാത്തിനും ദൈവശാസ്ത്രമുണ്ട്. ഈ ദൈവശാസ്ത്രവും ഈ ചരിത്രങ്ങളുമൊക്കെ ഈ ഇസ്രായേലിൻ്റെ ചരിത്രവുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഹിസ്റ്റോറിക്കൽ ഇൻട്രൊഡക്ഷൻ എന്ന് വിശേഷിപ്പിക്കുക. അതുകൊണ്ട് ഇവർക്കൊക്കെയുള്ള പ്രത്യേകതകളും ഒന്നാമതായിട്ട് മനസ്സിലാക്കുക. ഇവരെ മനസ്സിലാക്കുമ്പോൾ ഓരോ എപ്പിസോഡും അല്ല മനസ്സിലാക്കേണ്ടത്. ഇവരുടെ ഈ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന ഈവൻസുകൾ 1, 2, 3 എന്ന രീതിയിലല്ല മനസ്സിലാക്കേണ്ടത്. ക്രോണോളജിക്കൽ ഹിസ്റ്ററി അല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഇതിന് സമഗ്രമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്, ഒരു ദൈവശാസ്ത്രമുണ്ട്. ആ ദൈവശാസ്ത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ ഇവരുടെ ചരിത്രത്തെയും ഇവരുടെ വ്യക്തികളെയും ഈ പറയുന്ന വ്യക്തികളെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് അബ്രഹാമിൻ്റെ സ്റ്റോറിയിൽ കടന്നു വരുന്ന ഏതാനും ചില സൂചനകൾ. ഒന്ന്, ഇവരുടെ യാത്രയാണ്. ഇവരുടെയൊക്കെ യാത്രകൾ ചെയ്യുന്നു. യാത്ര ചെയ്ത് ഒന്ന് ബാബിലോണിൽ നിന്ന് ഹാരാൻ വഴി കാനാൻ ദേശത്തേക്ക് ഈ മനുഷ്യൻ അബ്രഹാം യാത്ര ചെയ്യുന്നു. രണ്ടാമത്തെ യാത്ര 12-ാം അധ്യായം 10 മുതൽ 13-ാം അധ്യായത്തിൻ്റെ സമാപനം വരെയുള്ള യാത്രയാണ്. അബ്രഹാമത്തിൻ്റെ യാത്ര പറയുന്നത് ഇവിടെ നിന്ന് കാനാൻ ദേശത്ത് നിന്ന്, ശ്രദ്ധിച്ചുകൊള്ളുക, കാനാൻ ദേശത്ത് നിന്ന് അബ്രഹാം ക്ഷാമകാലത്ത് ഈജിപ്തിലേക്ക് യാത്ര ചെയ്തു. ആ ഈജിപ്തിൽ നിന്ന് അദ്ദേഹം പോയി ഫറവോയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണം, അവിടെ നടന്ന സംഭവങ്ങൾ, അതിനുശേഷം ഈ ഫറവോ അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു. ധാരാളം സമ്പത്തും സ്ഥാനമാനങ്ങളും കൊടുത്ത് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു. തിരികെ അദ്ദേഹം കാനാൻ ദേശത്തേക്ക് വീണ്ടും വരുന്നു. അവിടെയും ബലിയർപ്പണം നടത്തുന്നു. മൂന്നാമതായി അദ്ദേഹം വീണ്ടും യാത്ര ചെയ്യുന്നുണ്ട്. ആ മൂന്നാമത്തെ യാത്രയ്ക്ക് ശേഷവും വരുന്നു. യാക്കോബ് ഇതുപോലെ യാത്ര ചെയ്യുന്നുണ്ട്. ഹാരാനിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. കാനാൻ ദേശത്ത് നിന്ന് ഹാരാനിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. യാത്രയ്ക്ക് സമാപനത്തിൽ തിരികെ ബഥേൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി ബലിപീഠം പണിത് ദൈവത്തെ ആരാധിക്കുന്നു. ഇസഹാക്ക് മാത്രം ഒരിടത്തും യാത്ര ചെയ്യുന്നില്ല. എന്നാൽ ഇസഹാക്കിൻ്റെ യാത്ര എന്ന് പറയുന്നത് വാഗ്ദാന ദേശത്തിനുള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വാഗ്ദാനത്തിൻ്റെ പുത്രനെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതാണ് അബ്രഹാം, യാക്കോബ്, ഇസഹാക്ക് എന്നീ മൂന്ന് വ്യക്തികളുടെ പ്രത്യേകതയായിട്ട് നിൽക്കുക. ജോസഫ് എന്ന് പറയുന്ന വ്യക്തി വേറൊരു നോവൽ പോലെയാണ് അവതരിപ്പിച്ച്. ജോസഫിൻ്റെ സ്റ്റോറി ഒരു നോവൽ പോലെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജോസഫ് ഈജിപ്തുകാർക്ക് വിറ്റു, അതിനുശേഷം ഈജിപ്തിൽ കിടന്ന് മരിച്ചു. അതിനുശേഷം ഇസ്രായേൽ എന്ന് പറയുന്ന ജനം വീണ്ടും കടന്നു വരികയാണ്. അത് വേറൊരു സ്റ്റോറിയിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവുമൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട പൂർവ്വപിതാക്കന്മാരെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇവർക്കൊക്കെയുള്ള പ്രത്യേകത, അബ്രഹാമിനുള്ള പ്രത്യേകത, യാത്രയുടെ പ്രത്യേകത. ഇനി ഇവരുടെ കഥയിലേക്ക് പല ആളുകളും കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് അബ്രഹാമിൻ്റെ കഥയിലേക്ക് കടന്നു വരുന്ന വ്യക്തിയാണ് ഹാഗാർ. സാറായിയുണ്ട്, സാറായുമായിട്ട് വരുന്നു. അടുത്ത വ്യക്തിയാണ് ഹാഗാർ കടന്നു വരുന്നു. ഹാഗാർ ആരാണെന്ന് നമുക്കറിയാം. ഈജിപ്തിൽ വെച്ച് ഫറവോ അബ്രഹാമിന് കൊടുത്ത ദാസിയാണ് ഹാഗാർ. അതിനുശേഷം കടന്നു വരുന്ന വ്യക്തിയാണ് കെത്തൂറ എന്ന് പറയുന്ന ഭാര്യ. അപ്പോൾ അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിക്ക് വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനപ്പെടുത്തി മൂന്ന് ഭാര്യമാരുണ്ട്. ഒന്നാമത്തെ ഭാര്യയാണ് യഥാർത്ഥ ഭാര്യയായ സാറായി, രണ്ടാമത്തെ ഭാര്യയാണ് ഹാഗാർ, മൂന്നാമത്തെ ഭാര്യയാണ് കെത്തൂറ.
അബ്രഹാമിന് ഉപനാരിയായ ഹാഗാറിൽ നിന്ന് ഒരു മകൻ ജനിക്കുന്നു, ഈഷ്മായേൽ. കെത്തൂറായി നിന്ന് അവൻ വീണ്ടും മക്കൾ ജനിക്കുന്നു, യവാൻ എന്നൊക്കെ പറയുന്ന മക്കൾ. 25-ാമത്തെ അധ്യായത്തിൽ അത് കാണാൻ പറ്റും. ഇനി അതാണ് ഒന്നാമത്തെ രംഗം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യാക്കോബിന് രണ്ട് ഭാര്യമാർ, പ്രധാനപ്പെട്ട രണ്ട് ഭാര്യമാർ. ഒന്നാമത്തെ ഭാര്യ ലേയ, രണ്ടാമത്തെ ഭാര്യയായ റാഹേൽ. ഇവർക്ക് രണ്ടുപേർക്കും ഉപനാരികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ദാസിമാരുണ്ടായിരുന്നു. ആ ദാസിമാരെ ഈ യാക്കോബ് സ്വീകരിച്ചു. അങ്ങനെ ബീല എന്നും സിൽഫ എന്നും പറയുന്ന ഉപനാരികളെ സ്വീകരിച്ചു. അതുവഴിയായി യാക്കോബിന് 12ഉം 1ഉം 13 മക്കൾ ജനിച്ചു. ഇതാണ് യാക്കോബിൻ്റെ ചരിത്രം. എന്നാൽ ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒറ്റ ഭാര്യ ഉണ്ടായിരുന്നു. അതവളുടെ പേരാണ് റബേക്ക. റബേക്ക എന്ന ഭാര്യയിൽ നിന്ന് രണ്ട് മക്കൾ ജനിക്കുന്നു. ഒന്ന് ഏസാവെന്നും ഒന്ന് യാക്കോബും. അങ്ങനെ ഏസാവും യാക്കോബും തമ്മിലുള്ള ബന്ധം. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, ഇത്രയും മക്കളുടെ പേരുകളും ഇത്രയും ബന്ധങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രീതി, അതല്ലെങ്കിൽ രചനയുടെ രീതി, അല്ലെങ്കിൽ ഇൻസ്പിരേഷൻ, ദൈവ നിവേശിതത്തിനുമാകുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം എങ്ങനെയാണ് അതിൻ്റെ പ്രോമിസ്ഡ് ലൈൻ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രോമിസ്ഡ് ലൈൻ എന്ന് പറയുന്നത് അബ്രാം മുതൽ തുടങ്ങുന്ന ലൈനാണ്. അതിപ്രകാരമാണ് പ്രോമിസ്ഡ് ലൈൻ വരുന്ന അബ്രാം, അബ്രാമിൻ്റെ ഭാര്യയായ സാറായി, സാറായി എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന ഇസഹാക്ക്, ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന യാക്കോബ്, യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന 12 മക്കള്, ആ മക്കളിലെ പ്രധാനനായ ജൂദ, ജൂദ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന ദാവീദ് രാജാവ്, ദാവീദ് രാജാവ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കടന്നു വരുന്ന സോളമൻ, ദാവീദിൻ്റെ പിൻതലമുറക്കാരായിട്ടുള്ള രാജാക്കന്മാർ. ആ രാജവംശം അവസാനിക്കുന്ന സദക്യ എന്ന് പറയുന്ന രാജാവിൽ നിന്ന്, അതിനുശേഷം ബാബിലോൺ പ്രവാസത്തിന് പോകുന്നു. സെറുബാബേൽ എന്ന് പറയുന്ന ഗവർണർ കടന്നു വരുന്നു. അങ്ങനെ ബാബിലോൺ പ്രവാസകാലത്ത് വെച്ച് ജൂതാ ദേശത്ത് നിന്ന് ഒരു രാജാവിനെ കടന്നു വരുന്നു. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രാജാവ്. ആ രാജാവാണ് ജൂതാ ഗോത്രത്തിൽ നിന്ന് പിറക്കുന്ന നമ്മുടെ കർത്താവായ മിശിഹ. ഇതാണ് ലൈൻ ഓഫ് പ്രോമിസ്. അബ്രഹാമിൽ തുടങ്ങി മിശിഹായിൽ അവസാനിക്കുന്ന ലൈൻ ഓഫ് പ്രോമിസ്. ഇതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ലൈൻ ഓഫ് പ്രോമിസ് എന്ന് വിശേഷിപ്പിക്കുക. ഈ ലൈൻ ഓഫ് പ്രോമിസ് ഒരിക്കലും മുറിക്കാതെ, മുറിയപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ഗ്രന്ഥമായതുകൊണ്ടാണ് ഇതിനെ ദൈവനിവേശിത ഗ്രന്ഥമെന്ന് പറയുന്നത്. കാരണം പിതാവായ ദൈവം ഈ അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയിലൂടെ, യാക്കോബിലൂടെ, ഇസഹാക്കിലൂടെ, യാക്കോബിലൂടെ, ജൂതായിലൂടെ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്തപ്പെടുന്ന തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകുന്നതിലൂടെയാണ് വെളിപാടെന്ന് പറയുന്ന രക്ഷാകര രഹസ്യം സമ്പൂർണ്ണമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് ദൈവനിവേശിത ഗ്രന്ഥം എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കുക. ഇപ്രകാരം കടന്നു വരുന്ന വ്യക്തികളെ ഒന്ന് പരിചയപ്പെടുത്തി നോക്കിക്കേ. ഇതിനിടയ്ക്ക് കടന്നു പോകുന്ന വ്യക്തികൾ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ സാറായല്ലാതെ കടന്നു പോകുന്ന വ്യക്തിയാണ് ഹാഗാർ. ഹാഗാറിനെ പ്രാപിച്ചപ്പോൾ അവനുണ്ടായ ഒരു സന്തതിയാണ് ഇസ്മായേൽ. ഇഷ്മായേൽ ആദ്യജാതൻ ആയിരുന്നു എങ്കിൽ ഇഷ്മായേൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ദൈവം അനുഗ്രഹം മാത്രമേ കൊടുത്തുള്ളൂ, അവകാശമോ ഉടമ്പടിയോ കൊടുത്തില്ല. അതുകൊണ്ട് ഇഷ്മായേൽ എന്ന് പറയുന്നതിന് 12 ഗോത്രങ്ങൾ തന്നെയുണ്ട്. പക്ഷേ അനുഗ്രഹം മാത്രമേ ഉള്ളൂ, അവകാശമോ ഉടമ്പടിയോ ഒന്നും കിട്ടാതെ ഇഷ്മായേൽ എന്ന് പറയുന്ന വ്യക്തി ഇസഹാക്കിൽ നിന്ന് മാറി നിൽക്കുന്നു. അതിനാൽ ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടുന്ന് പ്രാധാന്യം കിട്ടുന്നു. ഏസാവും യാക്കോബും തമ്മിലുള്ള ബന്ധം നോക്കിക്കേ. ഏസാവ് എന്ന് പറയുന്ന വ്യക്തി ഹിത്യ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിലൂടെ ഏസാവ് എന്ന് പറയുന്ന വ്യക്തി വാഗ്ദാന ദേശത്തിന് വെളിയിലേക്ക് പോകുന്നു, വാഗ്ദാന ദേശത്തിൻ്റെ അവകാശത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. അങ്ങനെ യാക്കോബിനോട് പ്രോമിനൻസ് കിട്ടുന്നു. ഇനി കടന്നു വരുന്നത് യാക്കോബിൻ്റെ സന്തതികളാണ്. ആദ്യജാതൻ്റെ സന്തതികളെ നമ്മൾ ഒന്ന് മനസ്സിലാക്കാം. ഈ യാക്കോബിൻ്റെ സന്തതികളെയൊക്കെ നമുക്കൊന്ന് പിന്നീട് അടുത്ത എപ്പിസോഡിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതുവരെ ഈ അബ്രഹാമിൻ്റെ ജീവിതത്തിലൂടെ കടന്നു വരുന്ന ദൈവിക വെളിപാടിനെ നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു മുഴുവൻ്റെയും അനുഭവമായിട്ട് നമുക്ക് സ്വീകരിച്ചുകൊണ്ട് ഈ ദൈവിക വെളിപാടിലൂടെ കിട്ടിയ ദൈവിക യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.